الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. بسم الله الرحمن الرحيم. ألم يأن للذين آمنوا أن تخشع قلوبهم لذكر الله. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സത്യവിശ്വാസികൾ, വളരെ പ്രധാനപ്പെട്ട ഒരു സൂക്തമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. പരിശുദ്ധ ഖുർആൻ നിരന്തരം സത്യവിശ്വാസിയോട് ആവശ്യപ്പെടുന്നത് ഏത് മാറ്റങ്ങൾക്കിടയിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ഓർക്കാനാണ്. സന്തോഷവും സന്താപവും ജീവിതത്തിൽ വരാവുന്ന ഏത് പ്രതിസന്ധിയും ഏതർത്ഥത്തിലുള്ള പരീക്ഷണങ്ങളിലുമെല്ലാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു സത്യവിശ്വാസിയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സ അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ വിഭാവനം ചെയ്യുന്നത്. ആ അർത്ഥത്തിലാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭവും നാം സമർപ്പിക്കേണ്ടത്. ഇന്ന് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. അഥവാ ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഇന്ന് 1446 ദുൽഹിജ്ജ 30. ഇന്നത്തെ അസ്തമയത്തോടുകൂടെ ഒരു വിശ്വാസിയുടെ വിശ്വാസപ്രകാരം പുതിയ ഒരു വർഷത്തിലേക്ക് കാലെടുക്കുകയാണ്. എത്ര പേർ നമുക്കറിയാം ഇസ്ലാമിക കലണ്ടർ ഈ വർഷത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച വിശുദ്ധ പള്ളിയിലാണ് നമ്മളുള്ളതെന്നും ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഇന്നത്തെ രാവോടുകൂടി പുതിയ ഒരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു എന്ന് പലപ്പോഴും പലവർക്കും അറിയാതിരിക്കാൻ സാധ്യമല്ല. ഒച്ചപ്പാടുകളോ ആർഭാടങ്ങളോ ഒന്നുമില്ലാതെ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തെ കുറിച്ചുള്ള വിചാരവും വിചാരണയും നടത്താനാണ്. ഓരോ വർഷവും ഓരോ സമയവും ഓരോ സെക്കൻഡുകളും ഇന്ന് ഖുത്ബയിൽ വളരെ മനോഹരമായി നിങ്ങൾ കേട്ടു. സമയത്തെക്കുറിച്ച് നമ്മൾ അശ്രദ്ധരാകുന്നതിനെ കുറിച്ച്, സമയമെന്ന അത്ഭുതമാകുന്ന അനുഗ്രഹത്തെ കുറിച്ച് നാം കേൾക്കേണ്ടതായി. അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും അവർ പുനർവിചിന്തനം നടത്തേണ്ട സമയമാണ് എന്നർത്ഥം. മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല സമയത്തിന് കൊടുക്കുന്ന പ്രാധാന്യം ചെറുതല്ല. ഒരുപക്ഷേ ഖുർആനിൽ അല്ലാഹു തആല ഏറ്റവും കൂടുതൽ സത്യം ചെയ്ത് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രമേയം സമയത്തെ കുറിച്ചായിരുന്നു. വിശുദ്ധ ഖുർആൻ വശംസ് എന്ന് തുടങ്ങുന്ന ഒരുപാട് പ്രപഞ്ചത്തിന്റെ ഘടക മാറ്റങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു. വശംസ് വല്ലുഹാ, യശസ് തന്നെയാണ് സത്യം. വൽ ഫജ്ർ, ഫജ്ർ തന്നെയാണ് സത്യം. ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ ഖുത്ബ കേട്ടു. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വളരെ അണ്ടർലൈൻ ചെയ്യേണ്ട ഒരു ആശയത്തെ കുറിച്ചാണ് വൽ അസ്ർ, സമയം തന്നെ സത്യം, the time എന്നതാണ് വിശുദ്ധ ഖുർആൻ. ബൈ the time വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ഈ ഖുർആന്റെ പ്രയോഗം നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ അത്ഭുതമാണ്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, ടൈം മാൻ ലോസ്. ഇന്നൽ വൽ അസ്ർ ടൈം ഇന്നൽ ഇൻസാന മാൻ ലഫീ ഖുസ്ർ ലോസ്. സമയം വേണ്ടതുപോലെ മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ അവൻ നഷ്ടത്തിലാണ്. വല്ലാത്ത ചിന്തിക്കേണ്ട കാലത്തെ തന്നെ വൽ അസ്ർ, സമയത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാൻ, നിശ്ചയം മനുഷ്യൻ ലഫീ ഖുസ്ർ, അവൻ പരാജയത്തിലാണ്, നഷ്ടത്തിലാണ്. സമയം വല്ലാത്ത അത്ഭുതമാണ്. ഈ രംഗങ്ങളെ കുറിച്ച് ഖുത്ബയിൽ പറഞ്ഞു. ഏറ്റവും മനുഷ്യൻ ഓർക്കുന്ന സമയത്തിന്റെ ഗൗരവം, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. വിശുദ്ധ നിസ്കാരത്തിലും നിങ്ങൾ കേട്ടു, ഖുത്ബയിലും കേട്ടു. സമയം പാഴാക്കിയവൻ നഷ്ടം. മനുഷ്യൻ അവസാന സമയം ചോദിക്കുന്നതും സമയത്തെ തന്നെയാണ്. റബ്ബി ലൗലാ അഖർതനി, ആ സമയത്ത് ജയിക്കലാണ്. മഹാനായ ഇമാം റാസി ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, മനുഷ്യന്റെ സമയങ്ങളിൽ ഏറ്റവും നിർണായകമായ സമയം അവന്റെ മരണമെത്തുന്ന സമയമാണ്. The last time. ആ സമയത്താണ് ഏതൊരു ധിക്കാരിയും ഓർത്തു പോകുന്നത്, അല്ലാഹുവേ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, ഒരല്പസമയം, ഒരു നാനോ സെക്കൻഡ് നീ എനിക്ക് തന്നാൽ. കാരണം അറിയില്ല. ഖുത്ബയിൽ കേട്ടത് കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാ വദന്ന അന്നഹു അൽ-ഫിറാഖ് വൽതഫത്തി الساق بالساق ഇലാ റബ്ബിക യൗമൈദിനിൽ മസാഖ്. മരണവെപ്രാളത്തിൽ മലക്കുൽ മൗത്ത് അസ്റായീലിനെ നേരിൽ കാണുമ്പോ, റൂഹ് തൊണ്ടക്കുത്തിയിലെത്തുമ്പോ, മരിക്കുമെന്ന ബോധം വരുമ്പോ, മനുഷ്യൻ ആ പ്രതിസന്ധി ഘട്ടത്തിൽ ചോദിക്കുമത്ര, ഈ പ്രതിസന്ധിയിൽ നിന്ന്, ഈ അസ്റായീലിന്റെ പിടുത്തത്തിൽ നിന്ന് മൻ റാഖ്, ആരാണ് എന്നെ മന്ത്രിച്ച് രക്ഷപ്പെടുത്തുന്നത് എന്ന്. ഇദാ ബലഗതി തറാഖിയ വഖീല മൻ റാ. പറഞ്ഞത് മനുഷ്യൻ സമയത്തിന്റെ വില ഏറ്റവും പ്രധാനമായി ഉൾക്കൊള്ളുന്നത് മരണദൂതൻ മുന്നിലെത്തുമ്പോഴാണ്. പക്ഷേ ആ സമയത്ത് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. നമ്മൾ പറയും, അല്ലാഹുവേ, ഒരല്പസമയം എനിക്ക് തന്നാൽ ഞാൻ നീ തന്നതെല്ലാം നിനക്ക് വേണ്ടി സമർപ്പിക്കാം, ഞാൻ നീ തന്ന സമ്പത്ത് സമർപ്പിക്കാം, ഞാൻ സൽക്കർമ്മികളിൽ പെട്ടുപോകാം. ഒരു സ്ഥലത്ത് അല്ലാഹു പറയും, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അത് വെറുതെ പറയാ, അവനിക്ക് സമയം കൊടുത്തിട്ടും അവൻ നന്നാവൂല എന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത്. അതുകൊണ്ട് അല്ലാഹു നമുക്ക് തന്നത് സമയം നഷ്ടപ്പെട്ടാൽ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. എല്ലാം ഒരുപക്ഷെ നേടിയെടുക്കാൻ പറ്റും. ഇന്നത്തെ കഴിഞ്ഞ സമയം ഇനി അടുത്ത വർഷമേ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ കഴിഞ്ഞു പോയി സമയം. ഓരോ പ്രഭാതം പൊട്ടിവിടരുമ്പോ നമ്മോട് സമയം പറയുന്നത്രേ, അന ഖൽഖുൻ ജദീദ്, ഞാനൊരു പുതിയ സൃഷ്ടിപ്പാണ്. അതുകൊണ്ട് നീ എന്നെ ഉപയോഗപ്പെടുത്തണം, ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല. അതുകൊണ്ട് നിഅ്മതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ്. പുണ്യനബി മുഹമ്മദ് മുസ്തഫ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നു, രണ്ട് അനുഗ്രഹങ്ങളെ കുറിച്ച് മനുഷ്യർ വഞ്ചിതരാണ്. അസ്സിഹ്ഹത്തു വൽ ഫറാ. ഒന്ന് ആരോഗ്യം, മറ്റൊന്ന് ഒഴിവു സമയം. എപ്പോൾ രോഗമുള്ളവർക്ക് ആ ആരോഗ്യത്തിന്റെ വില അറിയൂ, എന്നും തിരക്കുള്ളവർക്ക് സമയത്തിന്റെ വില അറിയൂ. ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത് ഓരോ വിശ്വാസ ഹൃദയത്തിൽ പ്രകമ്പനം കൊള്ളിക്കണം. അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. വിശ്വാസികൾക്ക് തന്റെ റബ്ബിനെ കുറിച്ച് പേടിച്ച് മടങ്ങേണ്ട സമയമായില്ലയോ? ഈ ആയത്ത് കേട്ട് ചരിത്രത്തിന്റെ ഇന്നലകൾ വിലയിരുത്തുമ്പോ അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ പരിവർത്തനത്തിന്റെ കഥ കാണാം. ഫുളൈലുബ്നുഇയാള് തമ്മാടിത്തരത്തിൽ, അധർമ്മത്തിൽ, അനീതിയിൽ, കള്ളക്ക് എല്ലാ അർത്ഥത്തിലും കള്ളും കഞ്ചാവും അടിമപ്പെട്ട് കള്ളത്തരങ്ങളും നടത്തി എല്ലാ അർത്ഥത്തിലും അധർമ്മത്തിൽ അടിമപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിത്വം ഒരു നിമിഷം ഒരു തിന്മക്ക് വേണ്ടി മതിൽ ചാടുകയാണ്, ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി വല്ലാത്ത ആഗ്രഹത്തോടെ തന്റെ മനസ്സിൽ ഞാൻ സൂക്ഷിച്ച ഒരു സുന്ദരിയായ യുവതിയെ വ്യഭിചരിക്കാൻ വേണ്ടി ഒരു മതിൽ ചാടുകയാണ്. കാരണം കൊള്ളക്കും കഞ്ചാവിനും അടിമപ്പെട്ട ചെറുപ്പക്കാരനാണ്. അവന്റെ മനസ്സിന്റെ വികാരം തീർക്കാൻ ഒരു പെണ്ണുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുനിയുമ്പോ, മതിൽ ചാടുമ്പോ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കേൾക്കുകയാണ് വല്ലാത്ത ഖുർആൻ ഒരു നിതാന്ത വിസ്മയമാണ്. ചരിത്രത്തിന്റെ ഇന്നലകളെ നിൽക്കുമ്പോ ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലവെട്ടാൻ പോയ ഉമറിന് മാറ്റമുണ്ടായത് ത്വാഹാ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. ആ ഹൃദയത്തിലേക്ക് ഈ ആയത്തിന്റെ മനോഹാരിത കടിച്ചു വീശുമ്പോഴാണ് ഉമറിന് പരിവർത്തനമുണ്ടായത്. വിശ്വാസികൾ എങ്ങനെയാണ്? ഫുളൈൽ ഒരു തെറ്റ് ചെയ്യാൻ ഒരുങ്ങുമ്പോ ഒരു മനുഷ്യൻ ഓതുകയാണ്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. ഇത് കേട്ടപ്പോ ഫുദൈലിന്റെ ഹൃദയത്തിന് പരിവർത്തനമുണ്ടാകുന്നു. ഫുദൈൽ പൊട്ടിക്കരയുന്നു. പാശ്ചാത്ത മനസ്സുമായി എല്ലാ തമ്മാടിത്തരം വലിച്ചെറിയുന്നു. നിഷ്കളങ്കമായ ഹൃദയത്തോടെ പടച്ച തമ്പുരാന്റെ ദർബാറിലേക്ക് തന്റെ ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ പാപങ്ങളെ കുറിച്ച് പടച്ച തമ്പുരാനോട് പൊട്ടിക്കരയുന്നു. ഇന്ന് ചരിത്രത്തിന്റെ താളുകളിൽ ഔലിയാക്കളിൽ പ്രമുഖരായ, സൂഫിയാക്കളിൽ പ്രമുഖരായ നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് ചിന്തിപ്പിക്കുന്ന വാക്കുകൾ ഫുദൈൽ ഇബ്നു ഇയാദ് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അതാണ് ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ, ഒരു മാറ്റമുണ്ടാവണം. ഒരായത്ത് കേൾക്കുമ്പോ, ഒരു നന്മ കേൾക്കുമ്പോ ഇത് കേട്ട വയതായിരിക്കാം. അതല്ല ഖുർആൻ പറയുന്നത്, ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിലതൊക്കെ പറഞ്ഞു കൊടുക്കണം. ഈമാനുള്ളവർക്ക് അത് പരിവർത്തനമുണ്ടാകും. അതുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ കഴിഞ്ഞു പോയ ഇന്നലകളെ കുറിച്ച് ഓർക്കണം. നമ്മൾ എന്തൊക്കെ പോരായ്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എന്ന്, എന്നിട്ടൊരു പുനർവിചിന്തനത്തിന് നാം തയ്യാറാവണം. ഇനിയുള്ള വർഷം അല്ലാഹു എന്ന ചിന്തയിലൂടെ മനസ്സാ വാച കർമ്മണ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും സൃഷ്ടാവായ അള്ളാഹുവിനോടും സൃഷ്ടികളോടും ചെയ്യേണ്ട കടമകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം സമർപ്പിക്കാൻ പുതുവർഷം നമുക്ക് പാഠമാകട്ടെ. അള്ളാഹു കഴിഞ്ഞു പോയ പാപങ്ങൾക്ക് മാപ്പ് നൽകട്ടെ. ഇനിയുള്ള ജീവിതം, ഇനിയുള്ള വർഷം സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ നല്ലൊരു വർഷം നമ്മിലേക്ക് സംജാതമാകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.